നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് pallikkara എന്ന സ്ഥലത്താണ്. ഞാൻ ഇവിടെ ഒരു വീട് പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്. സ്വന്തമായിട്ട് താമസിക്കാനും അതല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാനൊക്കെ പറ്റിയൊരു വീട് തന്നെയാണ്. മാത്രമല്ല നമുക്ക് ഈ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ വഴിയില്ലാത്തൊരു സ്ഥലവും കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലം നമുക്ക് പകുതി വിലക്ക് കിട്ടും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഞാൻ ആ വീട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമുക്ക് ഇവിടുന്ന് വണ്ടർലക്ക് ഒരു 2 കിലോമീറ്ററും അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒരു 5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വീടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. ഇതാണ് റോഡ്. ഈ റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് വീടിരിക്കുന്നത്. നമുക്ക് വീടൊന്ന് കാണാം. ഇതാണ് സ്ഥലം, അതിൻ്റെ സൈഡിൽ കിടക്കുന്ന സ്ഥലം. ഇത് റോഡിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഇത് നമുക്ക് റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റെൻറ്റ് കിട്ടും. കാരണം കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഒരു 5 കിലോമീറ്റർ ഉള്ളൂ. താമസിക്കാനും അത്യാവശ്യം പറ്റിയ നല്ലൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഇനി നമുക്ക് ഈ സ്ഥലം മൊത്തം ആവശ്യമില്ലെങ്കിൽ നമുക്ക് മുറിച്ച് വിൽക്കാം. ബാക്ക് സ്ഥലം നമുക്ക് മുറിച്ച് കൊടുത്തിട്ട് ഈ വീട് മാത്രമായിട്ട് സെപ്പറേറ്റ് നമുക്ക് എടുക്കാം. കാരണം വീടിൻ്റെ സൈഡിൽ ഇത്രയും വീതിയുള്ള കാരണം നമുക്കൊരു വഴി ബാക്കിലേക്ക് ഇടാനുള്ള സ്പേസ് ഉണ്ട്. കണ്ടോ? ഇത് ശരിക്കും റോഡ് ഫ്രണ്ടാണെങ്കിലും ഇതിൻ്റെ ബാക്ക് വശം കാണുന്നത് ആ കാണുന്ന സ്ഥലമാണ് വഴിയില്ലാതെ കിടക്കുന്നത്. അത് നമുക്ക് പകുതി വിലക്ക് കിട്ടും. അതായത് സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ഈ സ്ഥലത്തിന്. കണ്ടോ ആ ബാക്കിലെ സ്ഥലം. അപ്പോൾ അത് നമുക്ക് ഏകദേശം 9 cent സ്ഥലമുണ്ട്. അത് നമുക്കൊരു സെൻറ്റിന് 2 ലക്ഷം രൂപ. നമുക്ക് ഇവിടുന്ന് കണ്ടോ ഈ റോഡ് ഫ്രണ്ട് കിടക്കുന്ന ഈ സ്ഥലം നിന്ന് നേരെ ഇതിലെ വഴി ഇട്ട് കഴിഞ്ഞാൽ നേരെ ആ ഭൂമിയിലേക്ക് വഴിയായി. നമുക്ക് ഈ സ്ഥലം ആവശ്യമില്ല, നമുക്ക് ആവശ്യമില്ലെങ്കിൽ മുറിച്ച് വിറ്റിട്ട് ഈ വീട് മാത്രമായിട്ട് നിലനിർത്താം. നമുക്ക് വീടിൻ്റെ അകത്തൊന്ന് കയറി കാണാം. ഈ വീടിരിക്കുന്ന സ്ഥലം 11 സെൻറ്റാണ് കേട്ടോ. ഇത് 11 സെൻറ്റാണ്. അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ബാക്കിൽ കൊടുക്കാനുള്ളത് 9 സെൻറ്റും. അത്യാവശ്യം നല്ല താമസിക്കുന്ന പാർട്ടിക്കൊക്കെ പറ്റിയൊരു വീടാണ്. ഇതാണ് ഡൈനിങ് ഹാള്. 2 ബെഡ്റൂമാണ് കേട്ടോ ഈ വീട്ടിൽ. ഇതൊരു ബെഡ്റൂമാണ്. താഴത്തൊക്കെ ടൈൽസാണ് ഇട്ടേക്കുന്നത്. ഇതൊരു കോമൺ ബാത്റൂമാണ്.
ഇതും ഒരു ബെഡ്റൂമാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂമുണ്ട്. ഇനി ഇത് കിച്ചണാണ്. ഇതാണ് കിച്ചൺ. ഒരു സെക്കൻഡ് കിച്ചണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പുറത്ത് ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെ ഷീറ്റിട്ട് മറച്ചേക്കാണ് മൊത്തം. ജി ഷീറ്റും സ്ക്വയർ ട്യൂബിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ട് അവിടെ അലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിണർ വെള്ളമുണ്ട്, ശുദ്ധമായ കിണർ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാണുന്ന സ്ഥലമാണ് കേട്ടോ, വഴിയില്ലാത്ത സ്ഥലം, പകുതി വിലക്ക്, അതായത് ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപ കൊണ്ടുവന്ന സ്ഥലം. നല്ല സ്ഥലമാണ്. അവിടെ മരങ്ങൾ നിൽക്കണമൊക്കെ ഉണ്ടാക്കുക, വെട്ടി വെളുപ്പിച്ച നല്ല സൂപ്പർ സ്ഥലമാണ് കണ്ടോ. ഇത് കിഴക്കമ്പലം തൃപ്പൂണിത്തുറ ബസ് റൂട്ടിലാണ് ഈ വീട്. ഏകദേശം ഒരു 300 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ബസ് സ്റ്റോപ്പിൽ നിന്നും ഉള്ള ദൂരം. ഈ സ്ഥലമാണ് വഴിയില്ലാത്ത സ്ഥലം. നമ്മൾ ഈ ഫ്രണ്ടിൽ ഈ വീടോട് കൂടി വഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് വഴിയാവും. അപ്പോൾ ഈ 11 cent സ്ഥലവും ഞാൻ നിൽക്കുന്ന ഈ വീടും കൂടെ കൂടി ചോദിക്കുന്നത് 55 ലക്ഷം രൂപയാണ്. പിന്നെ അത് കൂടാതെ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ നമ്മൾ കാണിച്ച സ്ഥലം അത് 9 സെൻറ്റാണ്. അത് ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീട് എടുക്കുന്നവർക്ക് ഇത് എടുക്കാം. 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇനി അതല്ല, നമുക്ക് ബാക്കിലെ സ്ഥലം കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്താൽ ലാഭമാണ്. കാരണം നമുക്ക് ഇതിൽ സൈഡിൽ കൂടെ ചെറിയൊരു 3 മീറ്ററോ 3.5 മീറ്ററോ വഴി ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് സ്വന്തം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വല്ല വീട് വെക്കാനോ അല്ലെങ്കിൽ വല്ല ബിൽഡിങ് വാടക കെട്ടിടങ്ങൾ പണിയാനൊക്കെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നമുക്ക് മറിച്ച് ഇനി വേണ്ട, നമുക്കത് മറിച്ച് വിൽക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറിച്ച് വിറ്റാലും അത് ശരിക്ക് ലാഭത്തിന് വിൽക്കാം. അത് കൂടാതെ വീട് പണിത് വിൽക്കാനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, thank you.